Hello guys, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ mahalakshmi യും കണ്ണനും അനന്തവും മാർക്കോയും കൂടെ നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്ത് ഓണം അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക കേട്ടോ. ഊഞ്ഞാലൊക്കെ ആടി തകർത്ത് പടക്കമൊക്കെ പൊട്ടിച്ച് ഭയങ്കര രസമായിട്ട് ഇവർ ആഘോഷിക്കുവാണേ. നമ്മുടെ വൈദ്യരും ഹാപ്പി, എല്ലാവരും കട്ട ഹാപ്പി ആട്ടോ. അതിനിടയിൽ ഒരു വീഡിയോ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്രതാപന്റെ ഫോണിലേക്ക് പോകുക. എന്ത്, നമ്മുടെ mahalakshmi അട്ടഹസിച്ചിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്നതും പടക്കമൊക്കെ പൊട്ടിക്കുന്നതുമായിട്ടുള്ള ഒരു കിടിലം വീഡിയോ കേട്ടോ. അപ്പൊ ഇതെല്ലാവരും നമ്മുടെ കരുണയും മുത്തശ്ശിയും നമ്മുടെ ദുർഗാമ്മയും ഉണ്ണിയും എല്ലാവരും കണ്ടത് ഞെട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, ഇത് സ്വർഗത്തിന്റെ നമ്പറാന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അറിയാമോ നമ്മുടെ പ്രതാപന് നമ്മുടെ mahalakshmi മരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സ്വർഗത്തിലേക്കായിരിക്കും പോകാൻ പോകുന്നത് എന്ന്. അങ്ങനെ ഒരു വെളിവുണ്ട് കേട്ടോ. എന്തായാലും അപ്പുറത്താണെങ്കിൽ ഈ ഒരു ആഘോഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, ഇനി ഒരാളെ കൂടി നമുക്ക് പേടിപ്പിക്കാനുണ്ട്, ആ വാമദേവൻ എന്ന് പറയുക കേട്ടോ. ലാസ്റ്റ് നമ്മുടെ വാമദേവന്റെ വീട്ടിലേക്ക് എല്ലാ സന്നാഹവും കൂടി നമ്മുടെ mahalakshmi മാർക്കോയും കൂടി പേടിപ്പിക്കാൻ വേണ്ടി പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.